യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. എൻ്റെ പേര് പ്രീത. ഞാൻ കായംകുളത്തു നിന്നാണ് വരുന്നത്. ഞാനൊരു അധ്യാപികയാണ്. ഞാനൊരു ഹിന്ദു കുടുംബത്തിൽ ജനിച്ച കുട്ടിയാണ്. ഞാൻ ആദ്യമായി കൃപാസനത്തിലെത്തുന്നത് ഡിസംബർ 9, 2022. അന്ന് വളരെ കഷ്ടതയേറിയ ഒരു സമയത്തായിരുന്നു. എനിക്കൊരു പത്രത്തിൽ കൂടിയാണ് കൃപാസനത്തിനെക്കുറിച്ച് എനിക്ക് അറിവ് ലഭിച്ചത്. ആ ദിവസം ഞാനിവിടെ വന്നപ്പോൾ വളരെ സങ്കടത്തോടെയാണ് ഞാൻ ഈ ആൾത്താരയിൽ വന്നിരുന്നത്. എൻ്റെ ആദ്യത്തെ ഉടമ്പടി എനിക്കൊരു നല്ല ജോലി എന്നതായിരുന്നു. ഞാൻ മാതാവിൻ്റെ മുമ്പിൽ നിയോഗം വെച്ചിട്ട് പറഞ്ഞു, മാതാവേ, എനിക്കൊരു നല്ല ജോലി ലഭിക്കുന്നതിന് വേണ്ടി എന്നെ അനുഗ്രഹിക്കണമേന്ന്. അങ്ങനെ ഞാൻ തിരിച്ച് വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് ഒരാഴ്ചയ്ക്ക് ശേഷം എൻ്റെ ഒരു കൂട്ടുകാരി, അവളവിടെ നേഴ്സായിട്ട് ജോലി ചെയ്യുകയാണ്, എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നീ എന്തായാലും വിസിറ്റ് വിസ എടുത്ത് വാ, നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ വിസിറ്റ് വിസ എടുത്ത് ഞാൻ 15-ാം തീയതി, ഡിസംബർ 15-ാം തീയതി ഞാൻ അബുദാബിയിലേക്ക് പോയി. അങ്ങനെ ഒരു മാസം അവരുടെ കൂടെ അവിടെ താമസിച്ചു. അതിനുശേഷം അവൾ പറഞ്ഞു, ഇവിടെ അടുത്തൊരു സ്കൂളുണ്ട്, നമുക്കൊന്ന് പോയി നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ സ്കൂളിലേക്ക് പോയി എൻ്റെ ബയോഡേറ്റ അവിടെ കൊടുത്തു. 2 ദിവസത്തിനുള്ളിൽ സ്കൂളിൽ നിന്ന് എന്നെ ഇൻ്റർവ്യൂവിന് വിളിച്ചു. ഇൻ്റർവ്യൂവിന് വരണം, കൂടാതെ ഒരു ഡെമോ ക്ലാസ്സും എടുത്ത് കാണിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ മാതാവിനെ മനസ്സിൽ ധ്യാനിച്ച് കാശ് രൂപവും കൊണ്ട് ഞാൻ സ്കൂളിലേക്ക് പോയി. ഞാൻ ഇൻ്റർവ്യൂ വിജയകരമായി പാസ്സായി, ഡെമോ ക്ലാസ്സും എടുത്തു, എനിക്കവിടെ ജോലി ലഭിച്ചു. ഇതാണ് എൻ്റെ ആദ്യത്തെ സാക്ഷ്യം. അങ്ങനെ ജോലി ചെയ്തൊരു 3-4 മാസം കഴിഞ്ഞപ്പോൾ സ്കൂളുകാർ പറഞ്ഞു, സ്പോൺസർ വിസ മാത്രമേ അപ്രൂവൽ ആക്കത്തുള്ളൂ, അത് നിങ്ങളുടെ ഹസ്ബൻഡ് ഇവിടെ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കണ്ടിന്യൂ ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾ ഔട്ട്സൈഡ് വിസ എടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ 7500 ദർഹം കൊടുത്തു. അതായത് നമ്മുടെ നാട്ടിലെ 1.75 ലക്ഷം രൂപയ്ക്ക് അടുത്ത് ഞാൻ കൊടുത്ത് ഞാൻ വിസ എടുത്തു. പക്ഷേ വിസ സ്കൂളിൽ കൊണ്ട് കൊടുത്തു കഴിഞ്ഞപ്പോൾ അവർ പറയുന്നു, ഇതിൻ്റെ ലേബർ കാർഡ് നിങ്ങൾക്ക് അടിക്കാൻ പറ്റുന്നില്ല, ഇതിൽ തടസ്സപ്പെട്ട് കിടക്കുകയാണെന്ന്, അത് ബ്ലോക്കായി പോയെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ നിന്ന് എന്ത് ചെയ്യണമെന്നറിയാതെ ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മേ, എന്നെ സഹായിക്കാൻ ഇവിടെ ആരുമില്ല, ഞാൻ എന്താണ് ചെയ്യേണ്ടത് എനിക്കറിയത്തില്ല. അങ്ങനെ ഞാൻ വൈകിട്ട് വീട്ടിൽ വന്ന് തിരി കത്തിച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് ആ തിരിയിലൊരു റോസാപ്പൂവിൻ്റെ രൂപത്തിൽ എനിക്കൊരു രൂപം തെളിഞ്ഞു. ഞാൻ പിറ്റേ ദിവസം ഞാൻ പറഞ്ഞു, രണ്ടും കൽപ്പിച്ച് ഞാൻ പ്രിൻസിപ്പളിനെ കാണാൻ പോയി. ഞാൻ പ്രിൻസിപ്പളിനെ കണ്ടിട്ട് ഞാൻ പറഞ്ഞു, സാറേ, എൻ്റെ അവസ്ഥ ഇതാണ്, എന്നെ സഹായിക്കാൻ ഇവിടെ ആരുമില്ല. സാർ പറഞ്ഞോടോ, ഇവിടെ വിസ കൊടുക്കുന്നതിന് നല്ല ബുദ്ധിമുട്ടാണ്, ഇവിടെ പ്രഷർ മറ്റുള്ളവർ ചെലുത്തും, കാരണം ഇവിടെ എല്ലാം ഹസ്ബൻഡിൻ്റെ വിസ ഉള്ളവരാണ് നിൽക്കുന്നത്, ഞാൻ എന്താണ് ചെയ്യേണ്ടത്, ഞാൻ എന്തായാലും HR-നോടൊന്ന് സംസാരിക്കട്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു 3 ദിവസം കഴിഞ്ഞപ്പോൾ HR എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, പ്രീതയുടെ ഒരു ഫോട്ടോയും പാസ്പോർട്ടിൻ്റെ കോപ്പിയും കൂടെ എത്രയും പെട്ടെന്ന് വാട്സാപ്പിലോട്ട് അയക്കാൻ പറഞ്ഞു. അമ്മ മാതാവേ, അവിടെ എനിക്ക് കിട്ടിയ അനുഗ്രഹം ഏറ്റവും വലുതായിരുന്നു. ഞാൻ അമ്മയോട് 1000 നന്ദി പറഞ്ഞു. രണ്ടാമത്തെ നിയോഗം ഞാൻ വെച്ചിരുന്നതെന്ന് പറയുന്നത്, എൻ്റെ മോൾ 10ാം ക്ലാസ്സിൽ പഠിക്കുമായിരുന്നു, അവളുടെ അടുത്ത് ഞാനില്ല. ഞാനിവിടെ പറഞ്ഞു, മാതാവേ, നല്ലൊരു വിജയം അവൾക്ക് കൊടുക്കണേ എന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ എൻ്റെ മാതാവിനോട്. ഞാൻ അടുത്തില്ല, പഠിപ്പിക്കാൻ ഞാൻ അടുത്തില്ല. എൻ്റെ മാതാവ് ഈ വർഷം ഫുൾ A+ കൂടി എൻ്റെ മോളെ വിജയിപ്പിച്ചു തന്നു. മാതാവേ, ഒരുപാട് നന്ദി മാതാവേ. മൂന്നാമത്തെ നിയോഗം എന്ന് പറയുന്നത്, എൻ്റെ അച്ഛൻ്റെ കാലിന് വേദനയായിരുന്നു. എൻ്റെ അച്ഛൻ പട്ടാളക്കാരനായിരുന്നു, ഡ്രൈവറായിരുന്നു. അങ്ങനെ എൻ്റെ അച്ഛന് മുട്ടിന് വേദന കൊണ്ട് അസഹ്യമായപ്പോൾ ഡോക്ടർ പറഞ്ഞു ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. അമ്മ കരഞ്ഞുകൊണ്ട് എന്നെ വിളിച്ചു. ഞാൻ പറഞ്ഞു, അമ്മേ, അമ്മ വിഷമിക്കേണ്ട, മാതാവ് അതിനുള്ള വഴിയൊരുക്കത്തില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടർമാർ മരുന്ന് നൽകി. എൻ്റെ മുട്ടിൽ ഞാൻ തിരുതൈലം തേച്ചു. മാതാവേ, എനിക്ക് എൻ്റെ അച്ഛൻ്റെ മുട്ടിന് തേക്കാൻ പറ്റത്തില്ല, പകരമായി ഞാൻ എൻ്റെ മുട്ടിന് തേച്ചുകൊണ്ട് എൻ്റെ അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മ ആശുപത്രി പോയിട്ട് വന്നിട്ട് പറഞ്ഞു, മോനെ, ഡോക്ടർ പറഞ്ഞു കുഴപ്പമില്ല, ട്രീറ്റ്മെൻറ്റ് കൊണ്ട് മാറും, നിൻ്റെ പ്രാർത്ഥനയാണ് അതിലും വലുതെന്ന് അമ്മ എന്നോട് പറഞ്ഞു. മാതാവേ, 1000 നന്ദി. പിന്നെ മറ്റൊരു സാക്ഷ്യമെന്ന് പറയുന്നത്, അത് ഞാൻ ഡിസംബറിൽ അബുദാബിയിൽ പോകുന്നതിന് മുമ്പേ എൻ്റെ വീടിനപ്പുറത്ത് ഒരു കുട്ടിക്ക് 5 വർഷമായിട്ട് മക്കളില്ലായിരുന്നു. അപ്പം ഞാൻ പോയത് 15-ാം തീയതിയാണ്. ഞാൻ 14-ാം തീയതി കുഞ്ഞിനോട് പറഞ്ഞു, മോളെ, എൻ്റെ വിശ്വാസമാണ് നിനക്കത്, എൻ്റെ വിശ്വാസം കൊണ്ടാണ് ഞാൻ പറയുന്നത്, നീ ഒരു കാര്യം ചെയ്യ്, നീ എൻ്റെ അടുത്തേക്ക് വൈകിട്ടൊന്ന് വരാൻ പറഞ്ഞു. അങ്ങനെ സന്ധ്യാതിരി കത്തിച്ച് ഞാൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് എൻ്റെ വയറ്റത്ത് തിരുതൈലവും തേച്ചു, ഉള്ളിൽ ഉപ്പും കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, എൻ്റെ മനസ്സിൽ അന്നേരം വന്ന ഒരു മാസം മാർച്ചായിരുന്നു. ഞാൻ പറഞ്ഞു, മാർച്ച് 2022 മുമ്പേ നീ പ്രഗ്നൻ്റ് ആകുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കയറിപ്പോയി 15-ാം തീയതി. ഫെബ്രുവരി ഒരു 17-ാം തീയതിയാണെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് ഡേറ്റ് അറിയത്തില്ല. ആ കുട്ടി എന്നെ വിളിച്ചു പറഞ്ഞു, ചേച്ചി ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, കുഞ്ഞിനെയും കൊണ്ട് വന്ന് കൃപാസനത്തിൽ വന്ന് സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞു. ഞാനിപ്പോൾ വന്നിട്ട് 2 ദിവസം ആയതുള്ളൂ, ഇനി ഞാൻ ആ കുട്ടിയെയും കൊണ്ട് ഞാനിവിടെ വരും. അവരിപ്പോൾ ഇവിടെ അല്ല, കാസർഗോഡാണ് താമസിക്കുന്നത്. ബൈബിള് വായിക്കാത്തവളായിരുന്നു ഞാൻ. കൃപാസനത്തിൽ ഉടമ്പടിക്ക് ശേഷം ഞാൻ സ്ഥിരം ബൈബിള് വായിക്കാൻ തുടങ്ങി. രാവിലെയും വൈകിട്ടും എൻ്റെ ദിനചര്യ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ പ്രാർത്ഥനയിൽ കൂടിയാണ്. വൈകിട്ട് സ്കൂളിൽ പോയിട്ട് വന്ന് ട്യൂഷനും എടുത്ത് അത് കഴിഞ്ഞ് വീണ്ടും പ്രാർത്ഥനയിൽ കൂടിയാണ് എൻ്റെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരുന്നത്. അമ്മ മാതാവ് ഏത് സ്ഥലത്തിരുന്നാലും വിളിച്ചാൽ വിളി കേൾക്കുമെന്ന് എനിക്കറിയാം. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഒരു അസുഖം വന്നാൽ ഞാൻ പറയും, മാതാവേ, എനിക്ക് അവരെ തൊടാനോ അവരെ സാന്ത്വനിപ്പിക്കാനോ കഴിയില്ല, എനിക്ക് ഫോണിൽ കൂടി അവരെ വിളിക്കാൻ പറ്റത്തുള്ളൂ. എൻ്റെ അമ്മ മാതാവിനെ സഞ്ചരിച്ച് എന്ന് തൊടാനും അവരുടെ രോഗങ്ങൾ മാറ്റിക്കൊടുക്കാനും കഴിയും. അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ എൻ്റെ അമ്മ മാതാവ് എനിക്ക് തന്നിട്ടുണ്ട്. അമ്മ മാതാവേ, ചെയ്തു തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരുപാട് നന്ദി, ഒരുപാട് സ്തുതി. മാതാവേ സ്തോത്രം. രക്ഷിത പ്രവർത്തനം ഞാൻ ചെയ്യുന്നത്, ഞങ്ങൾക്കവിടെ മറ്റു കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ പത്രം പ്രാർത്ഥിച്ച് എല്ലാ ടീച്ചേഴ്സിനും ഞാൻ കൊടുത്തിട്ടുണ്ട്. ജാതി മതഭേദമന്യേ എല്ലാവർക്കും ഞാൻ പ്രാർത്ഥിച്ച് എൻ്റെ പത്രം കൊടുക്കുകയും എൻ്റെ അനുഭവങ്ങൾ അവിടെ പറയുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ ഫുഡില്ലാത്ത ടീച്ചർമാർ വരുവാണെങ്കിൽ അവർക്ക് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ഫുഡ് എന്തെങ്കിലും വെച്ചുകൊണ്ട് കൊടുക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെ ഞങ്ങൾക്ക് അവിടെ ചെയ്യാൻ പറ്റത്തുള്ളൂ. എന്നാലും എൻ്റെ ഇവിടെ വന്ന് എനിക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. എൻ്റെ മാതാവിനെ ഒരുപാട് അനുഗ്രഹിച്ചിട്ടുണ്ട്.
വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്. അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണ്. എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 8-ാം തിരുവചനമാണ്.
ഇവിടെ വന്നതിന് ശേഷം ഈശോയെ അറിയുന്ന മക്കൾ കൃപാസനത്തെക്കുറിച്ച് കേട്ടറിഞ്ഞ് കൃപാസന പത്രം ലഭിച്ച് കർത്താവ് എന്തൊക്കെയാണ് ഈ കൃപാസനത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഓരോ മക്കൾക്കും ദൈവം അവരെ തൊടുന്ന അനുഭവങ്ങളാണ് കൃപാസന പത്രത്തിലൂടെ പ്രസിദ്ധീകരിക്കുന്നത്. ഓരോ മാസവും എത്രയോ അനുഭവ സാക്ഷ്യങ്ങൾ കൃപാസന പത്രത്തിലൂടെ പ്രസിദ്ധീകരിക്കുന്നു. അതൊക്കെ ദൈവവചനമടങ്ങിയ ദൈവം തൊട്ട അനുഭവങ്ങൾ. അപ്പോൾ ആ കൃപാസന പത്രത്തിലൂടെ ഈ മകളും ഇവിടെ എത്തുവാൻ ഇടയായി. അങ്ങനെ തൻ്റെ ജീവിതത്തിൽ താനൊരു ടീച്ചറാണ്, തനിക്ക് പുറത്തു പോകണം, എന്നാൽ യാതൊരു ചാൻസുമില്ല, തന്നെ കൊണ്ടുപോകാൻ ആളില്ല, തനിക്ക് പോകാനുള്ള പൈസയില്ല. ആ ഒരു അവസ്ഥയിൽ പിന്നീട് തനിക്ക് പെട്ടെന്ന് തന്നെ ഉടമ്പടി എടുത്തതിന് ശേഷം തന്നെ ഒരു ഫ്രണ്ട് വിളിക്കുന്നു. അപ്പോൾ ഈ ഫ്രണ്ടൊക്കെ നേരത്തെയും ഉണ്ടായിരുന്ന ഫ്രണ്ടാണ്. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഓരോരുത്തർ വരുമ്പോൾ അവർ മൂലമാണ് നമുക്ക് ജോലി കിട്ടിയതെന്ന് നാം ചിന്തിക്കുമ്പോൾ ഇത് ആ വ്യക്തികളല്ല, ആ വ്യക്തികളെ ദൈവം തയ്യാറാക്കുകയാണ്. അങ്ങനെ ഈ മകൾക്ക് ഒരിക്കലും വിളിച്ചിട്ടില്ലാത്ത ആ ഫ്രണ്ട് വിളിക്കുവാനും അവിടേക്ക് വിസിറ്റിംഗ് വിസയിൽ പോകുന്നു. പിന്നീട് തനിക്ക് ജോലി ലഭിച്ചു. എന്നാൽ വീണ്ടും തൻ്റെ വിസയുടെ കാര്യത്തിനൊക്കെ വന്ന ബുദ്ധിമുട്ടുകൾ എത്രയാണ്, ഈ മകൾ എത്ര ലക്ഷം മുടക്കിയാണ് തനിക്ക് വീണ്ടും ഒരു വിസ തരപ്പെടുത്തിയതെന്നും, എന്നാൽ അത് വീണ്ടും അതിനൊക്കെ തടസ്സങ്ങളാണ് വരുന്നത്. അപ്പോഴൊക്കെ ഒരേ ഒരു ധൈര്യം മാത്രമേ ഉള്ളൂ, ഉടമ്പടി എടുത്ത ധൈര്യം. അങ്ങനെ ഉടമ്പടി കാശ് രൂപവുമായിട്ട് ഈ മകൾ ഓഫീസുകളിൽ പോകുന്നതും മറ്റ് അവിടെ സ്കൂളിൽ ടീച്ചേഴ്സ് മാനേജറിനെ കാണുന്നതും പ്രിൻസിപ്പളിനെ കാണുന്നതും ഒക്കെ നാം കേട്ടു. എന്നാൽ അവർക്കൊക്കെ പിന്നീട് എങ്ങനെയാണ് ആ ഒരു ഉടമ്പടിയുടെ ചലനങ്ങൾ മറ്റ് വ്യക്തികളുടെ ജീവിതത്തിൽ ഉണ്ടാവുക? അതായത് നാമാണ് ഉടമ്പടി എടുത്തത്, അമ്മയെയും കൊണ്ടാണ് നാം പോവുക. ഉടമ്പടി നേർച്ച വസ്തുക്കൾ നമ്മുടെ കയ്യിലുണ്ട്, അത് അഭിഷേകം ചെയ്ത് ഉടമ്പടി തൈലത്താൽ അഭിഷേകം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ വിശുദ്ധ ഉപ്പ് നമ്മുടെ കയ്യിലുണ്ട്. ഇങ്ങനെയൊക്കെ ഈ മകള് അതെല്ലാം ഉപയോഗിച്ച് ആ ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ തന്നെ അവിടെ ഈ മകൾക്ക് പിന്നീട് തനിക്ക് എങ്ങനെയാണ് ആ വിസയൊക്കെ അക്സെപ്റ്റഡ് ആകുന്നത്. അങ്ങനെ തനിക്ക് നല്ല ഒരു ജോലി നല്ല സാലറിയിൽ ഇന്ന് കിട്ടുന്നു. മനസ്സമാധാനത്തോടെ തനിക്ക് അവിടെ മുമ്പോട്ട് പോകാൻ കഴിയുന്നു. തൻ്റെ കുഞ്ഞുങ്ങളുടെ കാര്യം അമ്മയെയാണ് ഏൽപ്പിച്ചിരിക്കുക. അതായത് നമുക്ക് നാം ഇല്ലാത്തപ്പോഴും നാം ഉള്ളപ്പോഴും ദൈവം മാത്രമേ നമ്മുടെ കൂടെ നമ്മുടെ കുഞ്ഞുങ്ങളെയും മറ്റുള്ളവരെയും, അതായത് നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ ദൈവം ഇടപെട്ടുമ്പോൾ മാത്രമേ നമുക്ക് കാര്യങ്ങൾ ക്ലിയറായിട്ട് പോവുകയുള്ളൂ. നാം എത്രമാത്രം അടുത്തിരുന്നാലും ചിലപ്പോൾ കുഞ്ഞുങ്ങൾ പഠിച്ചില്ലെന്ന് വരും. എന്നാൽ ഈ മകള് തൻ്റെ മകളെ പഠിപ്പിക്കാൻ സാധിക്കുന്നില്ല, അമ്മയോട് പറയുന്നു. ആ മകളുടെ പരീക്ഷയിൽ ഏറ്റവും നല്ലൊരു റിസൾട്ട് കിട്ടുന്നു, തൻ്റെ അച്ഛൻ്റെ രോഗസൗഖ്യം, അതുപോലെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് അവർക്കൊക്കെ കൃപകൾ ലഭിച്ചത്, താൻ അവിടെ എന്തെല്ലാം ചെയ്യുന്നു, തൻ്റെ കാരുണ്യ പ്രവർത്തികൾ, പ്രേക്ഷിത പ്രവർത്തനമൊക്കെ എങ്ങനെയാണ് ഈ മകൾ ചെയ്യുന്നത്. അങ്ങനെ ബൈബിൾ ഞാൻ വായിച്ചിട്ടില്ല, ഞാനിപ്പോൾ ബൈബിൾ വായിക്കുന്നുണ്ട്. അതുപോലെ തൻ്റെ കാര്യങ്ങൾ ഓരോന്നും പറഞ്ഞിട്ട് ഇവിടെ വന്ന് തന്നോട് കൂടി തന്നെ ഉടമ്പടി ജീവിതം നയിക്കുന്ന ടീച്ചേഴ്സിൻ്റെ ഒരു ഗ്രൂപ്പ് അവിടെയുണ്ട്, ആണോ?
ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് വൈകിട്ടിരുന്ന് ജപമാല പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യും. അപ്പം എൻ്റെ അനുഭവം കാണുമ്പോൾ തന്നെ അവർ പറയുന്നു, ഹിന്ദുവായ ടീച്ചറിന് ഇത്രയും വിശ്വാസമെങ്കിൽ ഞങ്ങളും ഈ വെക്കേഷൻ ഞാൻ വന്നത് മെനങ്ങാന്നാണ്, ഞങ്ങളിവിടെ വന്ന് എന്തായാലും ഉടമ്പടി എടുക്കും എന്നൊരു ആത്മവിശ്വാസത്തോടു കൂടിയാണ് എല്ലാവരും നാട്ടിലേക്ക് വന്നിരിക്കുന്നത്.
നമ്മുടെ ഉടമ്പടി ജീവിതത്തിലൂടെ അപ്പോൾ മറ്റുള്ളവരെ എങ്ങനെ നമുക്ക് കൃപാസനത്തിലെ കാര്യങ്ങൾ പറഞ്ഞ് അവർക്ക് ബോധ്യം വന്ന് അവരുടെ ജീവിതത്തിലൊക്കെ മാറ്റങ്ങൾ വരുന്നു എന്നുള്ളതൊക്കെയാണ്. അതാണ് ഉടമ്പടി ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ദൈവ അനുഭവം. മറ്റുള്ളവരെ കൂടി മറ്റുള്ളവരുടെ മുമ്പിൽ സാക്ഷ്യം വഹിക്കാനാവുക, അവരെ കൂടി കർത്താവിനെ അറിയിക്കുവാൻ, അതുപോലെ അറിഞ്ഞവരെ ആഴപ്പെടുത്തുവാൻ ഒക്കെ നമുക്ക് സാധിക്കുക. തനിക്കും തൻ്റെ കുടുംബത്തിനും ലഭിച്ച എല്ലാ നന്മകൾക്കും ഈ മകള് ഏറ്റവും ആത്മാർത്ഥമായിട്ട് നന്ദി പറയുമ്പോൾ നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.